ഹലോ, എല്ലാവരൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Old is gold എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് പഴയ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് മുതലേ എൻ്റെ ചെറുപ്പം മുതലേയൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതും എങ്ങനെ ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
മുറ്റത്ത് എത്ര വലിയ കളിയാന്ന് പറഞ്ഞാലും അടുക്കളയിൽ ചെമ്മീൻ വറുക്കുന്ന മണം വന്നു കഴിഞ്ഞാൽ ഓടി ചെല്ലും അടുക്കളയിലേക്ക്. എന്നിട്ട് ഇങ്ങനെ അമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കും അതിൻ്റെ ഒരു വീതം കിട്ടാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ ചെമ്മീൻ കിട്ടുമ്പോൾ അമ്മ പലതരത്തിലുള്ള കറികളുണ്ടാക്കും. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയം അന്നും ഇന്നും ഒരുപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് കറികളൊക്കെയുണ്ട് ചെമ്മീൻ വെച്ചിട്ട്. അതിൽ ഒന്നാണ് ചെമ്മീൻ മോര് കറി. അത് ചെമ്മീൻ മോര് കറി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സറിയാതെ അല്ലെങ്കിൽ നമ്മുടെ വയററിയാതെ നമ്മൾ കഴിച്ചു പോകും. എത്ര വേണേലും ചോറ് വയറ് നിറച്ച് ഉണ്ണാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ ചെമ്മീൻ മോര് കറി. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ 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 Tasty യാണ്. ചെമ്മീൻ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നല്ല ഉണക്ക ചെമ്മീനൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വറുത്ത് അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കുക. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു 3-4 ചുവന്നുള്ളിയും കൂടാതെ കുറച്ച് ജീരകവും, ചെറിയ ജീരകമാണ്, ജീരകം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ അത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ചെമ്മീനും ഈ അരപ്പും കൂടെ കിടന്നിട്ട് ഒന്ന് തിളച്ച് ഒന്ന് അതിൻ്റെ ആ ചെമ്മീൻ്റെ ആ ഇതൊക്കെ ആ ഒന്ന് അതിലേക്ക് ആയിക്കഴിയുന്ന സമയത്ത്, നല്ലപോലെ തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ മോര് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മോര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, തിളച്ച് പോവാൻ പാടില്ല. മോര് കറി വെക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണല്ലോ, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നല്ലപോലെ ഇളക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പ് കയറി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുപ്പിൽ നിന്ന് അത് വാങ്ങി വെക്കണം. ഇപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി പാകത്തിനാക്കി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒന്ന് താളിച്ച് ഇടണം, കടുക് താളിച്ചിടണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് ആദ്യമേ തന്നെ. പിന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് ഉലുവായി ഇട്ട് കൊടുക്കുക. ഇനി ഈ കടുകും ഉലുവായും പൊട്ടി വരുന്ന സമയമാകുമ്പോൾ, പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഒരു 2-3 എണ്ണം ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി മാത്രം, ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ഇട്ട് ആ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാം. ഇപ്പം ഇത് അങ്ങോട്ടേക്ക് ഇട്ടപ്പോൾ ഉള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു എന്താ പറയുക, നമുക്ക് അപ്പം തന്നെ കുറച്ച് ചോറ് ചൂടോടെ എടുത്ത് ഉണ്ണാൻ തോന്നും കേട്ടോ. അതുപോലെ ഒരു സ്മെല്ലാണ് ഇങ്ങനെ വരുന്നത്. നമുക്ക് കൊതിയാകും, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ കറി. അപ്പോൾ നിങ്ങളും ഈ കറി ഒന്ന് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്താണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.